പഠിത്തത്തിൽ ആവറേജായ ഹൈസ്കൂൾ സ്റ്റുഡന്റായ സിയോന പൊതുവെ അധികം ആരോടും സംസാരിക്കാത്ത ഒതുങ്ങിക്കൂടി നടക്കുന്ന ഒരു പ്രകൃതക്കാരിയാണ്. ക്ലാസ്സിൽ ഇവളുണ്ടോന്ന് ചിലപ്പോൾ മറ്റ് സ്റ്റുഡൻസിന് അറിയത്ത് പോലും ഉണ്ടായിരിക്കത്തില്ല. എന്നാൽ ഇതൊന്നും അല്ലാത്ത ഒരു ഫേസ് കൂടിയും സിയോനയ്ക്കുണ്ട്. അതായത് ഇവള് അത്യാവശ്യം കഴിവുള്ള ഒരു പ്രഗത്ഭയായ ഷെയ്മാനാണ് കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞ ഒരു ജ്യോത്സ്യൻ എന്നൊക്കെ പറയാം. അതായത് ഭൂതവും ഭാവിയൊക്കെ ഗണിച്ച് പറയാൻ കഴിയുന്ന, ബാധയൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഒഴിപ്പിക്കുന്ന, അതായത് ഇങ്ങനെയുള്ള കാര്യത്തിൽ കുറേ കാര്യം കുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഇവളാണെങ്കിലും ഫേസ് ഒക്കെ കവർ ചെയ്ത് ഇവളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെയാണ് ഇങ്ങനത്തെ ഒരു വർക്ക് ചെയ്യുന്നത്. ആ ടൈമിലാണ് അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഇവളുടെ മുന്നിലെത്തുന്നത്. എന്നാൽ ആ പയ്യന്റെ ഫ്യൂച്ചർ അത്യാവശ്യം ഡാർക്കാണെന്നും അവന് ഒരു ശാപമായിട്ടാണ് നടക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കുന്ന സിയോന അവനെ അതിൽ നിന്ന് രക്ഷിക്കാൻ നോക്കുകയാണ്. ഇതേ പയ്യൻ തന്നെ പിന്നീട് ഇവളുടെ ക്ലാസ്സിലേക്ക് ട്രാൻസ്ഫർ സ്റ്റുഡന്റ് ആയിട്ടും എത്തുന്നുണ്ട്. അതായത് എന്തായിരിക്കും ഇവന്റെ ശാപം, ഇവളെങ്ങനെ രക്ഷപ്പെടുത്തുക, ഇവർ തമ്മിലുള്ള കെമിസ്ട്രി എങ്ങനെയൊക്കെ ആയിരിക്കും? ഇതാണ് പുതുതായിട്ട് റിലീസ് ചെയ്ത ഹെഡ് ഓവർ ഹീൽസ് എന്ന ഡ്രാമ ഡിസ്കസ് ചെയ്യുന്നത്. എപ്പിസോഡ് 1-ന്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവളൊരു ഷെയ്മാൻ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് ബാധയായിട്ടുള്ള ഒരാളെയാണ് അവളുടെ റിലേറ്റീവ്സ് ഒക്കെ കൂടി എത്തിക്കുന്നതും ഇവളാണെങ്കിൽ ഈ മന്ത്രമൊക്കെ ചൊല്ലി അതിനെ ഒഴിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇവരുടേതായിട്ടുള്ള കുറേ മന്ത്രങ്ങളും അതുപോലെ കുറേ സ്റ്റെപ്പൊക്കെ ഇവൾ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു പ്രേതത്തിനെ എങ്ങനെയൊക്കെ തളച്ചു വെക്കുന്ന ടൈമിലാണ് പെട്ടെന്നൊരു അലാം എന്തോ അടിക്കുന്നത്. ഇത് കാണുന്ന ഹെൽപ്പറായിട്ടുള്ളൊരു ഓൾഡ് ലേഡി ഉണ്ടായിരിക്കും. ആരുടെ ഈ അലാം, അതൊന്ന് ഓഫ് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ അത് മറ്റാരുടെ ആയിരിക്കില്ല, സെയോനയുടെ ആയിരിക്കും കേട്ടോ. അയ്യോ എനിക്ക് പോകാൻ ടൈമായി, അർജൻറ്റായിട്ടുള്ള കാര്യമുണ്ടെന്ന് പറയുമ്പോൾ ഈ കിടക്കുന്ന ആ ഒരു ഗോസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ആത്മാവാണെങ്കിൽ നീ എന്തെന്നെ കളിയാക്കുകയാണോ, എന്താ എൻ്റെ സമയത്തിന് വിലയില്ലേ എന്നൊക്കെ ചോദിച്ച് ആകെ ചൂടാകുന്നതും പിടിയും വലി നടക്കുന്ന ടൈമിൽ ഇവളുടെ ഡ്രസ്സ് അങ്ങ് അഴിയുന്നതും ഇവളാണെങ്കിൽ ഒരു ഹൈസ്കൂൾ സ്റ്റുഡൻറ്റ് യൂണിഫോം ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ഈ ഷെയ്മാൻ ഒരു ചെറിയ പെൺകുട്ടിയായിരുന്നു, സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ പിറുപിറുക്കുന്ന ടൈമിൽ സെയോനയാണെങ്കിലോ അല്ല എന്താ വിചാരിച്ചത്, ഒരു ഹൈസ്കൂൾ സ്റ്റുഡൻറ്റിൻ്റെ ലൈഫ് അത്ര ഈസിയാണെന്നാണോ, മിഡ് ടേം എക്സാമാ വരാൻ പോകുന്നത്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, തനിക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതേ ആത്മാവ് തന്നെ ആ മനസ്സിലായി എന്നൊക്കെ പറയുന്നതും ഇവൾ അവിടെ നിന്നും ഓടുന്നുണ്ട് കേട്ടോ. ബസ് മിസ്സാവുമ്പോൾ ഇവളാണെങ്കിൽ അവിടെയുള്ളൊരു സൈക്കിളൊക്കെ ചവിട്ടി എങ്ങനെയൊക്കെ സ്കൂളിൽ എത്തിക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. നൈസായിട്ടുള്ളൊരു മ്യൂസിക് ഒക്കെ അവിടെ പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ. പറയേണ്ട ആവശ്യമില്ലല്ലോ, ഗേറ്റ് ക്ലോസ് ആയതുകൊണ്ട് തന്നെ ആൾ നൈസായിട്ട് മതിൽ ചാടുന്നുണ്ട്. അപ്പുറത്താണെങ്കിലോ ക്യാച്ച് എന്ന് പറഞ്ഞ് ഇവളെ ഒരുത്തൻ താങ്ങി നിർത്തുന്നുണ്ട്. അതായത് ഇവനാണ് ഇവളുടെ ഈ സ്കൂളിലെ തന്നെ ഒരേ ഒരു ഫ്രണ്ട് ജിഹോ. നീ എന്താണ് ഇവിടെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പിന്നല്ലാതെ എന്തിനെന്ന് ഇവൾ ചോദിക്കുമ്പോൾ അത് പിന്നെ നീ ഇല്ലാതെ എനിക്ക് അകത്തേക്ക് പോകാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് വലിയ റൊമാൻറ്റിക് ആകുന്ന ജിഹോയാണെങ്കിൽ പിന്നെ കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഒന്ന് പോടാ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും പിന്നീട് ക്ലാസ്സിലേക്ക് പോകുന്നതും ഈ ജിഹോ അത്യാവശ്യം ഹാൻസം ഒക്കെ ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള പെൺകുട്ടികളൊക്കെ ഇവൻ്റെ ചുറ്റും അങ്ങ് കൂടുന്നുണ്ട്. ഇവളെ നൈസായിട്ട് അങ്ങ് തട്ടുകയാണ് കേട്ടോ.
ഇവരാണെങ്കിൽ അകത്തേക്ക് പോകുമ്പോൾ ആ ഇങ്ങനെ തന്നെ എപ്പോഴും ഉണ്ടാകുന്നത്, ഈ ക്ലാസ്സിൽ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഇവർക്ക് ഒരു വിചാരവുമില്ല. ഈ ദേഷ്യം, സങ്കടം, ഫ്രസ്ട്രേഷൻ ഒക്കെ വരുമ്പോൾ എല്ലാവർക്കും ഓരോ ഫീലിങ്സ് ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എനിക്കെപ്പോഴും ഫേസിൽ സ്മൈലായിരിക്കും. അല്ല, സ്മൈൽ ഞാൻ വരുത്തുന്നതാണെന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ പക്ഷേ ഇപ്പം എനിക്ക് ശരിക്കും ചിരിക്കാൻ തോന്നുന്നില്ല, കാരണം ഈ എക്സാമിന്റെ ആൻസർ ഒന്നും എനിക്ക് അറിയില്ല എന്ന് പറയുന്ന സെയോനയാണെങ്കിലും ലാസ്റ്റ് ടൈം കഴിയാറാകുമ്പോൾ ചുമ്മാ അങ്ങ് ഓരോന്ന് കറുപ്പിക്കുകയാണ് കേട്ടോ. എൻ്റെ കഥ കഴിഞ്ഞു, നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കുന്ന ഇവളാണെങ്കിൽ അല്ലടാ എൻ്റെ മാർക്ക് അനുസരിച്ച് എനിക്ക് എവിടെങ്കിലും ചേരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ജിഹോയാണെങ്കിൽ ആ മിക്കവാറും നിൻ്റെ ഗ്രേഡ് അനുസരിച്ച് നിനക്ക് മിഡിൽ സ്കൂളിലേ ചാൻസ് കിട്ടത്തുള്ളൂ എന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എനിക്ക് ശരിക്കും പഠിക്കാൻ കഴിഞ്ഞില്ല, ഇന്നലെ ഒരുപാട് ക്ലയൻസ് ഉണ്ടായിരുന്നു വീട്ടിൽ, പക്ഷേ ഇന്ന് ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചിട്ടേ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ ഇവരുടെ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഓൾഡ് ലേഡീനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഞാനിന്ന് ലേറ്റ് ആയിട്ടേ വരുത്തൂ എന്ന് പറഞ്ഞ് ഇവൾ ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഈ ഓൾഡ് ലേഡിയാണെങ്കിൽ അതെങ്ങനെ ശരിയാകും, ഇന്ന് ഒരുപാട് അപ്പോയിൻമെൻറ്റ്സ് ഉള്ളതല്ലേ എന്നൊക്കെ അവിടെ പറയുന്നതും തൊട്ട് പിന്നിലായിട്ട് എന്തോ ഒരു വാളായിട്ട് ഒരു ലേഡി വന്ന് നിൽക്കുമ്പോൾ ഈ ഓൾഡ് ലേഡി ഒന്ന് പേടിക്കുന്നുണ്ട്. വലിയ കാര്യത്തിൽ പഠിക്കാനിരിക്കുക എന്ന് പറഞ്ഞ സെയോന അവിടെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. ആ ടൈമിൽ ഒരു സ്പെക്സുകാരൻ ടോയ്ലറ്റിലേക്ക് പോകുന്നുണ്ട്. ഈ ടോയ്ലറ്റിലൊന്നും ലേറ്റ് ഇല്ലല്ലോ, ഷോ പ്രൈവറ്റ് സ്കൂളിലെങ്ങാനും ചേർന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവൻ കാര്യം സാധിക്കുന്ന ടൈമിൽ ഈ സീലിങ്ങിൻ്റെ അവിടെ നിന്ന് വെള്ളം വീഴുകയാണ് കേട്ടോ. ഇവനാണെങ്കിൽ മുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു ഗോസ്റ്റിനെ കണ്ട് പേടിക്കുകയാണ്. ഈ ടൈമിൽ സെയോനയും ഒരു ഡ്രീം കാണുന്നുണ്ട് കേട്ടോ. അതായത് ഇവളുടെ തന്നെ ചെറുപ്പത്തിലുള്ള സെയോനയാണ് കാണുന്നത്. ഈ സെയോന ഒരു സ്റ്റാച്ചു എടുത്തിട്ട് തല കീഴായി നടത്തുന്നത് കാണുമ്പോൾ ഇങ്ങനെ നടത്തരുത്, ശാപമുള്ള മരിക്കാറാകുമ്പോഴാണ് ആളുകൾ ഇങ്ങനെ നടക്കുക എന്ന് സെയോന അവിടെ പറയുമ്പോൾ കുട്ടിയായ സെയോനയാണെങ്കിലോ ആ എന്താ നിനക്കിത് ഇഷ്ടമല്ലേ, ഇങ്ങനെ അവർ നിൻ്റെ അടുത്തേക്ക് വരുമെന്ന് പറയുന്നതും എന്തോ ആ ഒരു ഡ്രീം അങ്ങ് കംപ്ലീറ്റ് ആകുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ഇവൾ ഞെട്ടി എണീക്കുകയാണ്. ആ ടൈമിൽ തന്നെ സ്പെക്സുകാരനാണെങ്കിലും ഞാൻ ഗോസ്റ്റിനെ കണ്ടു എന്ന് പറഞ്ഞ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ ആഹാ ഗോസ്റ്റ് അല്ലേ അടിപൊളിയെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഈ ഒരു നൂറ്റാണ്ടിൽ അതും ഇതുപോലത്തെ സ്കൂൾ സ്റ്റുഡൻസ് ഉണ്ടോ ഇതൊക്കെ വിശ്വസിക്കുന്നു, അവരത് കാര്യമാക്കുന്നില്ല. സെയോനയാണെങ്കിലും ആ അതിനേക്കാൾ വലിയ ഡ്രീമാണ് ഇപ്പം ഞാൻ കണ്ടേന്നാണ് അവിടെ പറയുന്നത്. ക്ലാസ് കഴിഞ്ഞ് ഇവളും ജിഹോയും തിരിച്ചു പോകുമ്പോൾ ജിഹോയാണെങ്കിലും നിനക്ക് പുതിയൊരു നിക്ക് നെയിം കിട്ടിയിട്ടുണ്ട്, സ്ലീപ്പർ ഗേൾ എന്നൊക്കെ പറഞ്ഞ് ഇവളെ കളിയാക്കുന്നതും ഇവനാണെങ്കിൽ ബായി ഒക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ഇവള് പോകുന്ന ടൈമിൽ ഒരു ഫുഡ് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരിക്കും BBQന്റെ, അതിന്റെ ബോർഡിന്റെ മുകളിൽ ഒരാളിരിക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ആർക്കിരിക്കാൻ കഴിയത്തില്ലല്ലോ, അതൊരു സ്പിരിറ്റ് ആയിരിക്കും കേട്ടോ. ഇവൾക്കിതുപോലെ പ്രേതങ്ങളെയും അതുപോലെ ഈവിൾ സ്പിരിറ്റിനെയൊക്കെ കാണാനുള്ളൊരു കഴിവുണ്ടല്ലോ. ഇവളാണെങ്കിൽ കൂളായിട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ ഇവളെ വെയിറ്റ് ചെയ്ത് ഒരുപാട് ആളുകൾ അവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. ഇവളാണെങ്കിൽ നൈസായിട്ട് വീടിൻ്റെ അകത്തേക്ക് കയറുന്നതും നേരത്തെ വാളായിട്ടൊരു ലേഡി നിൽക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അത് മറ്റാരും ആയിരിക്കില്ല, സെയോനയുടെ അമ്മയായിരിക്കും കേട്ടോ. ആളാണെങ്കിൽ ദേഷ്യത്തിൽ എന്താ നീ ലേറ്റ് ആയത്, സ്കൂളിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ഇവിടെയാണെന്ന് നിനക്കറിയത്തില്ലേ, ക്ലയൻസ് ഒക്കെ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ ചൂടായിട്ട് സംസാരിക്കുമ്പോൾ ഇവളങ്ങ് പതറുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വിചാരിക്കും ഈ അമ്മ ഒരു കൊടും ഭീകരിയാണെന്ന്. പക്ഷെ അല്ല, കാരണം ആളൊരു പാവമായിരിക്കും കേട്ടോ. ഇവളാണെങ്കിൽ ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഒരു സമാധാനം തായോ, എനിക്ക് എക്സാമാ വരുന്നേ, എനിക്ക് നന്നായി പഠിച്ചിട്ട് യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യണം, അതൊക്കെ ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിൽ ആഹാ ഏത് മേജർ വിഷയം മോൾ എടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിന് ഇവൾക്ക് ഉത്തരണ്ടായിരിക്കില്ല. അതെന്താ അതൊന്നും തീരുമാനിച്ചിട്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഈ കോളേജിലേക്ക് പോകുക എന്നൊക്കെ പറഞ്ഞാൽ നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്, നിനക്കിതാ സെറ്റാകുന്നത്, ഇതാകുമ്പോൾ അത്യാവശ്യം പൈസ ഉണ്ടാക്കാന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിലും അതൊന്നും പറ്റത്തില്ല, എനിക്ക് കോളേജിലേക്ക് പോകണം, ഫെസ്റ്റിവൽ അറ്റൻഡ് ചെയ്യണം, റൊമാൻസ് അടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുമ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണോ കോളേജിലേക്ക് പോകുന്നതെന്നാണ് അമ്മ തിരിച്ചു ചോദിക്കുന്നത്. അല്ല, അതുമാത്രമല്ല, എനിക്ക് മറ്റുള്ള ആളുകളെ പോലെ ഒരു ഓർഡിനറി ലൈഫ് മതി, അല്ലാതെ ഈ ഷെയ്മാൻ്റെ ജോലിയൊന്നും എനിക്ക് സെറ്റ് ആവത്തില്ല, എനിക്ക് മറ്റുള്ളവരെയൊക്കെ പോലെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് സെൻറ്റിമെൻറ്റിൽ അടിക്കുമ്പോൾ അമ്മ ഒരു പാവമൊക്കെ ആയതുകൊണ്ട് തന്നെ ശരി നീ പഠിച്ചോ, കോളേജിൽ സീറ്റ് കിട്ടുകയാണെങ്കിൽ പൊക്കോ, പക്ഷേ ഈ ജോലി വിടേണ്ട ആവശ്യമില്ലല്ലോ, പഠിത്തത്തെ പോലെ തന്നെ ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണണം, ഈ ക്ലയൻസ് എന്ന് പറയുന്നത് നിൻ്റെ എല്ലാമാണ്, അതുകൊണ്ട് ഇന്നത്തെ പോലെ ഇനി ആവർത്തിക്കരുതെന്നൊക്കെ പറഞ്ഞ് അമ്മ ഒരു ചെറിയ താക്കീത് കൊടുക്കുന്നതും ഇവർ തമ്മിൽ അങ്ങ് സെറ്റാകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവളുടെ അടുത്തേക്ക് ഒരുപാട് ക്ലയൻസ് ഒക്കെ വരികയാണ്. പലരും പല ആവശ്യങ്ങളായിട്ടാണ് വരുന്നത്. എൻ്റെ കല്യാണം എപ്പോഴാണ് നടക്കുക, ജോലി സെറ്റാവുമോ, ഈ വീട് വിൽക്കാൻ പറ്റുമോ, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവളെ കാണാൻ വരുന്നുണ്ട്. ഇവളാണെങ്കിൽ എല്ലാ കാര്യം കൃത്യം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എല്ലാത്തിനുമുള്ള ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവള് തന്നെ ഇടയ്ക്ക് ചിന്തിക്കുന്നുണ്ട്, ഇവരൊക്കെ ഇങ്ങനെ വന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് പറയണമെന്നുണ്ട്, അതായത് മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് നോക്കാതെ നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിലങ്ങ് സംതൃപ്തിയോടുകൂടി ജീവിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, കാരണം ഇവരെയൊക്കെ കാണുമ്പോൾ എനിക്കും കുശുമ്പ് തോന്നുന്നുണ്ട്, ഈ ആളുകളൊക്കെ എന്താ ഇങ്ങനെയല്ലേ എന്നൊക്കെയാണ് ഇവൾ ചിന്തിക്കുന്നത്. പിന്നീട് ഒരു ലേഡി വന്നിട്ട്, അതായത് ബ്രേക്കപ്പായി, സോ ആള് ലുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇവളെ റിജക്റ്റ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ സെയോനയാണെങ്കിലും അത് കൊള്ളാം, താൻ ലുക്കുള്ള ആണുങ്ങളല്ലേ നോക്കുന്നത്, അപ്പോൾ അവരും അങ്ങനെ തിരിച്ചു നോക്കത്തില്ലേ, അതിന് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുന്നതും ലാസ്റ്റ് ബോയ് ഫ്രണ്ട് ഗ്ലാമറൊക്കെ ഉള്ള ആളായിരുന്നു, പക്ഷെ സ്വഭാവം ശരിയില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവളാണെങ്കിലും എല്ലാം സെറ്റാവുമെന്നൊക്കെ പറഞ്ഞ് ഓവറായിട്ട് കോൺഫിഡൻസ് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ലേഡിയാണെങ്കിലും അതെ നിങ്ങളിതുവരെ റിലേഷൻഷിപ്പിലൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ, മനസ്സിലായി എന്ന് പറയുമ്പോൾ അത് സെയോനയ്ക്ക് അങ്ങ് കോട്ടാവുന്നുണ്ട് കേട്ടോ. പിന്നീട് ജിഹോനെ കാണുന്ന ടൈമിൽ അല്ല ഞാൻ ആലോചിക്കുന്നത് ആളുകൾ എന്തിനീ മനസ്സൊക്കെ നോക്കാൻ നിൽക്കുന്നേ, ഈ ഗുഡ് ലുക്കിംഗ് മാത്രം നോക്കിയാൽ പോരെ, എൻ്റെ കേസ് എടുത്താൽ നല്ല ഹാൻസം ആയിട്ടുള്ള പയ്യനാണെങ്കിൽ ഞാൻ ഓക്കെ പറയുമെന്ന് പറയുമ്പോൾ ജിഹോയാണെങ്കിലും ഓ അങ്ങനെയാണോ എന്നാൽ ശരി, നല്ല ഹാൻസം ആയിട്ടുള്ള ഒരാൾ, പക്ഷെ അയാളൊരു മർഡററാണ്, അപ്പോൾ താൻ ഓക്കെ പറയൂ എന്ന് ചോദിക്കുമ്പോൾ സെയോനയാണെങ്കിലും എന്തുവാട് ഇത്, വല്ലാത്തൊരു എക്സാമ്പിളായി പോയി. ശരി ഇനി ഞാൻ പറയാം, ഒരു സ്ട്രേഞ്ചർ ഒറ്റയ്ക്കിരുന്ന് കരയാണ്. സോ ആ ടൈമിൽ ഒരുപാട് പേര് അതിന് നടന്നു പോകുന്നുണ്ടായിരിക്കും, പക്ഷേ ആരാണോ അയാളുടെ അടുത്ത് വന്ന് അയാളുടെ സങ്കടമൊക്കെ മനസ്സിലാക്കി അയാളെ കംഫേർട്ട് ചെയ്യുന്നത്, അയാൾ എനിക്ക് എന്തായാലും ഇഷ്ടമാകും, അങ്ങനെയുള്ള ഒരാളെയാണ് ഞാൻ മനസ്സിൽ സ്വപ്നം കാണുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജിഹോയാണെങ്കിൽ അത്രയേ ഉള്ളൂ, ഇത് ഭയങ്കര സിമ്പിളായി പോയില്ലേ, കാരണം ഇതുപോലെ കരയുമ്പോൾ ആരെങ്കിലും മൈൻഡ് ചെയ്യാതെ പോകൂ, മനുഷ്യന്മാരാണെങ്കിൽ മൈൻഡ് ചെയ്യുമെന്നൊക്കെ പറയുന്നതും ഇവളപ്പം ആലോചിക്കുന്നത് ഇവളുടെ തന്നെ പാസ്റ്റിലൊരു സീനായിരിക്കും. അതായത് ഈ പറഞ്ഞതുപോലെ തന്നെ ചെറുപ്പത്തിൽ ഇവളിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോൾ ആളുകളൊക്കെ തന്നെ ഇവളെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടെന്നല്ലാതെ ആരും എന്താ പ്രശ്നമെന്നോ ഒന്ന് കംഫേർട്ട് ചെയ്യാൻ പോലും നോക്കിയിരുന്നില്ല കേട്ടോ. സോ ഇതുപോലത്തെയൊക്കെ സന്ദർഭങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. പെട്ടെന്ന് ആ പാസ്റ്റ് സീനിൽ നിന്ന് തിരിച്ചിവളെത്തുന്നതും ചിഹോയാണെങ്കിലും അല്ല ഈ ഗുഡ് ലുക്കിംഗ് പറഞ്ഞല്ലോ അത് ഓൾറെഡി എനിക്കുണ്ട്, ഇനിയിപ്പോൾ ഞാൻ കംഫേർട്ട് ചെയ്യാനുള്ള ഒരാളിനെ കണ്ടുപിടിച്ചാൽ മതിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗുഡ് ലുക്കിങ്ങോ ആര്, നീയോ? ഒന്ന് പോയേ, നിനക്കതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്നും പോകുമ്പോൾ ജീഹോക്ക് അങ്ങ് വിഷമാകുന്നുണ്ട്. ഞാൻ അത്രയ്ക്ക് ഗുഡ് ലുക്കിംഗ് ഇല്ലെന്നാണ് ഇവൻ ചിന്തിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ രാത്രി ഇവളുടെ അടുത്തേക്ക് ഒരു ഗ്രാൻഡ്മയും നമ്മുടെ നായകനും കൂടി വരുന്നുണ്ട്. നായകന്റെ പേര് ഗ്യോങ്വു എന്നാണ് കേട്ടോ. സോ ഇവരാണെങ്കിൽ ഇവളുടെ അമ്മയോട് ഇത് തന്നെയല്ലേ ഷെയ്മാന്റെ വീടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ പയ്യനാണെങ്കിൽ വലിയ കാര്യമായിട്ട് മൈൻഡൊന്നും ചെയ്യുന്നില്ല. ഇതമ്മ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ക്ലയന്റ് ആണെന്ന് പറഞ്ഞു വരുന്നത് ഗ്യോൻവു ആയിരിക്കും. ഗ്യോൻവുവിനെ കാണുന്ന ടൈമിൽ തന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അങ്ങ് ഫീൽ ചെയ്യാണ്. അതായത് മുന്നേ എപ്പോഴോ വായിച്ചിട്ടുള്ള ഒരു കാർട്ടൂണിലെ മെയിൽ കഥാപാത്രത്തെ പോലെ തന്നെ നോസും കണ്ണും ചുണ്ടൊക്കെ പെർഫെക്റ്റ് ആണ്. ഇത് തന്നെയാണ് ഞാൻ അന്വേഷിച്ചിരുന്ന പയ്യൻ എന്നൊക്കെ ഇവൾ ചിന്തിക്കുന്ന ടൈമിലാണ് അല്ല ഈ നടത്തത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഇവൾ നോക്കുമ്പോൾ ഇവൻ തല തിരിഞ്ഞ് നടന്നു വരുന്നത് പോലെയാണ് കേട്ടോ ഇവൾക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നേരത്തെ ഇവളൊരു ഡ്രീം കണ്ടിരുന്നു അല്ലേ, അതായത് മരിക്കാറായിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും ഇതുപോലെ വരുന്നത് എന്ന്. അതായത് ഇവൻ മരിക്കാറായോ, ഇത്രയും ഹാൻസം ആയിട്ടുള്ള പയ്യൻ എന്തിനാ മരിക്കുന്നേ, ഇനി ഏറിപ്പോയ ഒരു 21 ഡേയ്സ് മാത്രമേ ഇവനുള്ളൂ എന്നൊക്കെ ഇവൾക്കങ്ങ് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ഈ അമ്മൂമ്മയാണെങ്കിലും കുറേ ആയിട്ട് മോനിങ്ങനെ ജീവന് ഭീഷണിയുള്ള ഒരു ഇൻസിഡൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. സോ ഞാനൊന്ന് നോക്കിക്കാൻ വന്നത് എന്തെങ്കിലും ഒരു പോം വഴി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾക്കാണെങ്കിൽ ആകെ വിഷമാവാണ്, എനിക്ക് രക്ഷിക്കണം എന്നുണ്ട്, പക്ഷെ എന്താ ചെയ്യുക, ഇവൻ മരിക്കുമല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന ഇവളാണെങ്കിലും അല്ല ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു സ്ട്രേഞ്ചർ ആയിട്ടുള്ള ആളിരുന്ന് കരയുമ്പോൾ ഇയാൾ എന്താ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഗ്യോൻവു ആണെങ്കിൽ ഞാൻ അയാളുടെ അടുത്ത് പോയി നിൽക്കുമെന്ന് പറയുന്നതും അടുത്ത് പോയി നിൽക്കുകയുള്ളൂ, അപ്പോൾ കംഫർട്ട് ചെയ്യില്ലേ എന്ന് ചോദിക്കുന്ന സെയോനയോട് എന്ത് കംഫർട്ട് ചെയ്യാൻ, അവരെന്തിനാ കരയുന്നേ, അവരുടെ പാസ്റ്റ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ലല്ലോ, അപ്പോൾ ജസ്റ്റ് അവരുടെ അടുത്ത് പോയി നിൽക്കാനേ എനിക്ക് കഴിയൂ എന്ന ഇവൻ്റെ മറുപടി കേട്ടിട്ട് ഇവളങ്ങ് ഇംപ്രസ്ഡ് ആകുന്നുണ്ട്. ഞാൻ രക്ഷിക്കാന്ന് പറഞ്ഞ് ഇവരുടെ രണ്ടുപേരുടെയും കൈ ഇവൾ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. ആ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഒരു പ്രശ്നമില്ല, ഞാൻ എന്തായാലും സേഫായിട്ട് നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നതും ഇവരവിടെ നിന്ന് പോകുമ്പോൾ ഇവൾ കാര്യമായിട്ട് ബായിയൊക്കെ പറയുന്നുണ്ട്, ഇവൻ ശ്രദ്ധിക്കുന്നത് പോലും ഇല്ല കേട്ടോ. ഇവർ പോയി കഴിഞ്ഞ് അങ്ങോട്ട് വരുന്ന അമ്മയാണെങ്കിൽ ആരെ രക്ഷിക്കാന്ന് എന്ത് രക്ഷിക്കാന്ന് മനസ്സിലായില്ലേ എന്ന് പറയുന്നതും ഇവർ പോയ ആ ടൈമിൽ തന്നെ അമ്മയ്ക്ക് എന്തോ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യാണ്. ഉടനെ തന്നെ ഈ നമ്മൾ വെള്ളം തളിച്ചിട്ട് വൃത്തിയാക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ അവരും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ഗ്യോൻവൂനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അമ്മൂമ്മയാണെങ്കിലും മോനെ ഒന്നും ചെയ്യേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവനെ വലിച്ചു കൊണ്ടുപോവാണ്. നീ എന്ത് കാര്യത്തിൽ അവനെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് നിന്റെ ഉദ്ദേശം എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ പാവമുണ്ട്, ഒന്നില്ലെങ്കിൽ എൻ്റെ ക്ലയൻ്റ് അല്ലേ, ക്ലയൻറ്റിനെ നന്നായി ശ്രദ്ധിക്കണമെന്ന് അമ്മ തന്നെയല്ലേ പറഞ്ഞേ, പിന്നെ എനിക്ക് രക്ഷിക്കാൻ കഴിയുമെന്നൊക്കെ പറയുമ്പോൾ നിനക്കതിനുള്ള എബിലിറ്റി ഉണ്ടോ എന്ന് ചോദിക്കുന്ന അമ്മയോട് അത് പിന്നെ കുറച്ച് അമ്മ സഹായിക്കേണ്ടി വരുമെന്ന് മകള് പറയുന്നത് കേട്ട് നിനക്ക് മതിയായില്ല അല്ലേ, ആ BBQൻ്റെ ഓണറെ നീ രക്ഷിച്ചത് ഞങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് പറയുന്നതും, അതായത് നേരത്തെ ഇവൾ റൂഫ് ടോപ്പിൻ്റെ അവിടെയായിട്ടൊരു സ്പിരിറ്റിനെ കണ്ടില്ലേ, അയാളെ ഇവളിതുപോലെ രക്ഷിക്കാൻ നോക്കിയതാണ് കേട്ടോ. ഇയാൾക്ക് കുറേ മന്ത്രങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ട് അങ്ങനെ രക്ഷിക്കാൻ നോക്കി. അതുപോലെ ഇയാളുടെ അടുത്തുകൂടെ നടക്കുമ്പോൾ ഒരുപാട് ഈവിൽ സ്പിരിറ്റിനൊക്കെ ഇവൾക്ക് കാണാൻ കഴിയും, അവരൊക്കെ തന്നെ ഇവൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവൾ ക്ലാസ് കഴിഞ്ഞ് പോകുന്ന ടൈമിൽ ഈ ഓണറെ കാണുന്നത് പെട്ടെന്നൊരു വണ്ടി ഇവളുടെ നേരെ ഇടിക്കാൻ വരുന്നുണ്ട് കേട്ടോ.
ഇവള് നൈസായിട്ട് അങ്ങ് മാറുന്ന ടൈമിൽ നേരെ ഇയാളെ പോയി ഇടിക്കുകയാണ്. ഇയാൾ അങ്ങ് മരിക്കുന്നുണ്ട്. ഇവൾക്ക് അയാളെ രക്ഷിക്കാൻ കഴിയുന്നില്ല കേട്ടോ. അതായത് അയാളെ രക്ഷിക്കാൻ നോക്കിയ ടൈമിൽ അയാളുടെ ഒരു വിധി ഇവൾക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ആ വണ്ടി ഇവൾ ഇടിക്കാൻ വന്നത്. ഇതൊക്കെയാണ് അമ്മ ഇവിടെ ഇവളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ ഇവളാണെങ്കിലോ അതൊന്നും പറഞ്ഞ പറ്റത്തില്ല, ഞാൻ എന്തായാലും ഈ പയ്യനെ രക്ഷിക്കും, അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഇതിന് മാത്രം സ്പെഷ്യാലിറ്റി എന്താ ഈ കേസിലുള്ളതെന്ന് ചോദിക്കുന്ന അമ്മയോട് അത് പിന്നെ ആ പയ്യൻ ഹാൻസമാണ്, എനിക്കങ്ങ് ഇഷ്ടമായി എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന അമ്മയുടെ കിളി മൊത്തത്തിൽ അങ്ങ് പോകുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ക്ലാസ്സിൽ എന്നാലും വല്ലാത്ത ചെയ്ത്തായി പോയി എന്നൊക്കെ പറഞ്ഞ് ഇവള് തളർന്ന് കിടക്കുമ്പോൾ ജിഹോയാണെങ്കിൽ എന്ത് പറ്റി, വല്ല മാർക്കെങ്ങാനും കുറഞ്ഞു എന്നൊക്കെ ചോദിച്ച് സമാധാനിപ്പിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് സാർ എത്തുന്നതും ന്യൂ ട്രാൻസ്ഫർ സ്റ്റുഡൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് വിളിക്കുന്നത് ആരെയാ? ഗ്യോങ്വോനി ആയിരിക്കും കേട്ടോ. പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവൻ നല്ല ഹാൻസം ആയതുകൊണ്ട് തന്നെ ക്ലാസ്സിലെ ആൺകുട്ടികൾ വരെ ഇവനെ വായ നോക്കുന്നുണ്ട്. ഇവനെ കാണുന്ന ടൈമിൽ സെയോനയാണെങ്കിലും ഞെട്ടി എഴുന്നേൽക്കുന്നതും ഇത് കാണുന്ന സാറാണെങ്കിൽ എന്തു പറ്റി, നീ എന്താ അറ്റൻഷൻ സീക്കർ ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയുന്ന ഇവളോട് അല്ല ഫുൾ ടൈം കിടന്ന് ഉറങ്ങുന്നതാ കാണാറ്, ഇപ്പം എന്താ ഈ ഹാൻസമായ പയ്യനെ കണ്ടപ്പോൾ ഉറക്കമൊക്കെ പോയോ എന്ന് ചോദിച്ച് കളിയാക്കുന്നതും ഫ്രണ്ടിലിരിക്കുന്ന ക്ലാസ് ലീഡർ ആണെങ്കിൽ ആ അവള് പിക്മി ആണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മറ്റൊരു പയ്യനാണെങ്കിൽ കേട്ടില്ലേ ഇവള് പറഞ്ഞത് നീ പിക്മി ആണെന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങ് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് ഒരു ഫേക്ക് സ്മൈലൊക്കെ കൊടുത്തിട്ട് ആ അത് പിന്നെ അങ്ങനെ തോന്നിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾക്ക് ഇതിൻ്റെ അർത്ഥം അറിയില്ലെന്നാ തോന്നുന്നെന്ന് പറഞ്ഞ് ഇവർ വീണ്ടും കളിയാക്കുന്നുണ്ട്. എടി ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ, ഒരു പെൺകുട്ടി ആൺകുട്ടിയിൽ ഭയങ്കര ഒബ്സസ്ഡ് ആകുമ്പോൾ അങ്ങനത്തെ ഫീലിങ്സ് ഒക്കെ തോന്നുന്ന പെൺകുട്ടികളെ ഇങ്ങനെ വിളിക്കുക എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഗ്യോങ്വു ആണെങ്കിൽ ആ നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നാണ് അവിടെ ചോദിക്കുന്നത് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സെയോനെ ചെറുതായിട്ടൊന്ന് പതുങ്ങുന്നുണ്ട്. മറ്റു പിള്ളേരാണെങ്കിൽ എവിടെ വെച്ചിട്ടെന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. ആ ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഇവൻ ആ ഒരു സീൻ അവിടെ മാറ്റുന്നുണ്ട്. പിന്നീട് ക്ലാസ് കഴിഞ്ഞ് പോകാൻ നോക്കുമ്പോൾ ഇവളാണെങ്കിൽ ഇവൻ്റെ അടുത്തേക്ക് വരുന്നതും നമ്മൾ തമ്മിൽ മുന്നേ കണ്ടിട്ടൊന്നുമില്ല, ആ ഒരു സീനിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാന്ന് പറയുമ്പോൾ ഓ അങ്ങനെയായിരുന്നു അല്ലേ എന്നാണ് കേട്ടോ ഇവള് ചിന്തിക്കുന്നത്. അല്ല ശരിക്കും അവൻ പറഞ്ഞ പോലെയാണോ നീ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെയൊന്നുമല്ല എന്ന് പറയുന്ന സെയോനയോട് അങ്ങനെയാണെങ്കിൽ ഇതുപോലെ ബാഡ് ആയിട്ടുള്ള കാര്യം പറയുമ്പോൾ ചിരിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ ബാഡ് തിങ് ഗുഡ് തിങ് ആയിട്ടൊന്നും മാറത്തില്ല, അതുകൊണ്ട് കുറച്ചെങ്കിലും ബോൾഡ് ആവണമെന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് പോകുമ്പോൾ ഓ അപ്പോൾ ഞാൻ ഷെയ്മാനാണെന്ന് ഇവന് മനസ്സിലായിട്ടില്ല അല്ലേ, അപ്പോൾ പിന്നെ എന്തിനായിരിക്കും എൻ്റെ സൈഡിൽ നിന്ന് സംസാരിച്ചെന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. പിന്നീട് ഇതേ ഡൗട്ട് ജിഹോയോട് പറയുന്നുണ്ട് കേട്ടോ. നല്ല റൊമാൻറ്റിക് ആയിട്ടുണ്ടല്ലേ, സെക്സി ആയിട്ടുണ്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്ത് നിനക്കെന്താ ഭ്രാന്തുണ്ടോ എന്നാണ് ജിഹോ തിരിച്ച് ചോദിക്കുന്നത്. അപ്പോൾ നീ പറഞ്ഞതനുസരിച്ച് അവനിനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ അല്ലേ, നീ എങ്ങനെയാ അവനെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവർ കാര്യമായി സംസാരിക്കുമ്പോൾ അങ്ങോട്ട് ക്ലാസ് ലീഡർ പെൺകുട്ടി വരുന്നുണ്ട് കേട്ടോ. ക്ലാസ് കഴിഞ്ഞാൽ നമ്മൾ കഫേയിലേക്ക് പോകാൻ തീരുമാനിച്ചതല്ലേ, പോയാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന സേയോനയാണെങ്കിൽ ഒരു കട്ടുറുമ്പാവേണ്ടെന്ന് വിചാരിച്ച് ആ നിങ്ങൾ പൊക്കോ ഞാൻ ഓക്കെയാണെന്നൊക്കെ പറയുമ്പോൾ ഈ ലീഡറാണെങ്കിൽ നേരത്തെ പിക്മി എന്ന് വിളിച്ചല്ലോ, അത് ജസ്റ്റ് അറിയാതെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞൊരു സോറിയൊക്കെ പറയുന്നുണ്ട്. സോറി പറയുന്ന ഇതേ പെൺകുട്ടി തന്നെ സത്യം പറയാലോ, ചില സമയത്ത് നിന്റെ സ്വഭാവം കാണുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടെന്ന് പറയുന്നതും പാവം ഇതൊക്കെ കേൾക്കുന്ന സെയോനെ പ്രതികരിക്കുന്നില്ല കേട്ടോ. നൈസായിട്ട് ചിരിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ്. നെക്സ്റ്റ് സീനിൽ ക്ലാസ് കഴിഞ്ഞ് ഗ്യോങ്വു ആണെങ്കിൽ അവിടെ ഗ്രൗണ്ടിൽ കുറേ പേര് ആർച്ചറി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കും. അത് കാണുമ്പോൾ ഇവൻ ഇവന്റെ പണ്ടത്തെ കാര്യമൊക്കെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഇവൻ അത്യാവശ്യം നല്ല ഒരു അമ്പെയ്ത്തൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. സോ സ്വന്തം ഗ്രൂപ്പിന് വേണ്ടി നന്നായി കളിക്കുന്ന ടൈമിൽ ഗ്രൂപ്പിലെ മെമ്പേഴ്സ് വലിയ കാര്യമായിട്ട് ഇവൻ അഭിനന്ദിക്കുന്നൊന്നുമില്ല കേട്ടോ. സോ ഈ ഒരു ഡ്രീമൊക്കെ കണ്ട് ഇവൻ വിഷമിച്ച് നിൽക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ക്ലാസ്സിലുള്ള മറ്റേ സ്പെക്സുകാരനുണ്ടല്ലോ വീണ്ടും ടോയ്ലറ്റിൽ പോകാൻ നോക്കുമ്പോൾ ഇപ്രാവശ്യം ജിഹോട് വന്നിട്ട് ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. നീ നല്ല ആൺകുട്ടിയാണല്ലോ, ഒന്ന് കൂടെ വരാമോ എന്ന് ചോദിച്ചപ്പോൾ ഇവനാണെങ്കിൽ അയ്യേ ഞാനൊന്നും വരത്തില്ല എന്ന് പറയുന്നതും പിന്നീട് ജിഹോ പോകുന്ന ടൈമിൽ ഗ്യോങ്വു അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഹേ ട്രാൻസ്ഫർ സ്റ്റുഡന്റ് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വരുമ്പോൾ ഇവൻ മൈൻഡ് ചെയ്യാതെയാണ് അവിടെ നിന്ന് പോകുന്നത്. അത് ശരി, ഇവൻ എന്നെ അവോയ്ഡ് ചെയ്യാണല്ലേ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുന്ന ജിഹോയുടെ അടുത്തേക്ക് ഈ ആർച്ചറി ടീമിലെ കോച്ച് വരുന്നുണ്ട് കേട്ടോ. താൻ കുറേ നേരമായാലും ഇവിടെ നിന്ന് നോക്കുന്നു എന്ന് പറയുമ്പോൾ അയ്യോ അത് ഞാനല്ല, ദോണ്ടെ ആ പോയവനാന്ന് പറയുമ്പോൾ ആ നിന്നെ കാണാൻ കൊള്ളാം, ബോഡിയൊക്കെ കൊള്ളാം, എങ്ങനെ ഈ ഗെയിം പഠിക്കാൻ താല്പര്യമുണ്ട്, ജസ്റ്റ് നിന്ന് തന്നാൽ മതി, ഞാൻ പഠിപ്പിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജിഹോയാണെങ്കിൽ അതെ നിങ്ങളുടെ ടീം വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെ പോകുന്നതെന്നൊക്കെ എനിക്കറിയാം എന്ന് വിചാരിച്ച ആളെ സെലക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ബോധം വേണ്ടെന്ന് ചോദിച്ച് ഇവൻ നൈസായിട്ട് അവിടെ നിന്ന് ഓടുമ്പോൾ ആഹാ ഇവൻ കൊള്ളാലോ എന്നാണ് കോച്ച് അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ സ്പെക്സുകാരനാണെങ്കിൽ പേടിച്ച് വീണ്ടും ടോയ്ലറ്റിലേക്ക് എത്തുന്നതും നേരത്തെ ഉണ്ടായ പോലെ സീലിങ്ങിന്റെ മുകളിൽ നിന്നും വെള്ളമൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. ഇവൻ പേടിച്ച് മുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു കുഴപ്പമുണ്ടായിരിക്കില്ല. എന്നാൽ പെട്ടെന്ന് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഒരു ഗോസ്റ്റ് അവിടെ നിൽക്കുന്നത് കണ്ട് ഇവൻ അങ്ങ് ചീറുന്നതും ഈ ഗോസ്റ്റ് ഇവനെ കടിക്കുന്നതായിട്ടുള്ളൊരു സീനൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഗ്യോങ് ആണെങ്കിലോ തിരിച്ചു പോകുന്ന ടൈമിൽ ആ ഒരു ഈവിൾ സ്പിരിറ്റ് ഉണ്ടല്ലോ, BBQന്റെ ഓണറായിട്ടുള്ള ആളാണെങ്കിൽ ഈ നെയിം ബോർഡിന്റെ മുകളിലിരുന്ന് ഇവനെ കാണുന്നതും പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് അതിലങ്ങ് ആഞ്ഞ് ചവിട്ടുന്നതായിട്ടുള്ളൊരു സീനാണ് കാണിക്കുന്നത്. അങ്ങോട്ട് വരുന്ന സെയോനയാണെങ്കിലോ എന്തോ ശബ്ദം കേട്ട് നോക്കുമ്പോൾ ഇയാളിങ്ങനെ ചെയ്യുന്നത് ഇവൾക്ക് കാണാലോ, ഇവൾക്ക് അതിനുള്ള കഴിവുണ്ടല്ലോ. സോ തൊട്ട് താഴെ കൂടെ ഗ്യോങ്വു പോകുന്നത് കാണുമ്പോൾ ഇവൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്, ഇവൻ എപ്പോൾ വേണമെങ്കിലും മരിക്കാലോ. ഇവളാണെങ്കിൽ ഓടി വന്ന് ഇവനെ തള്ളി മാറ്റുമ്പോൾ ഇവളുടെ നേരെയാണത് വീഴുക. സോ ഇവൻ ഇവളെയും തള്ളി മാറ്റുന്നുണ്ട്. നീ എന്തേ ചെയ്തേന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നിന്നെ രക്ഷിക്കാൻ വന്നതാന്നൊക്കെ പറയുന്ന സെയോനയോട് കുറച്ചെങ്കിലും ബോധം വേണ്ട, കെയർലെസ് ആവാൻ പാടുണ്ടോന്നൊക്കെ ചോദിച്ച് ഇവൻ അങ്ങ് ചൂടാകുകയാണ് കേട്ടോ. ആക്ച്വലി നിന്നെ രക്ഷിക്കാൻ നോക്കിയിട്ട് നിനക്കിതിപ്പോൾ എന്നെ രക്ഷിക്കേണ്ടി വന്നു അല്ലേ, പക്ഷേ ഞാൻ thanks പറയും, അല്ല നിനക്കിത് കണ്ടിട്ട് ഷോക്കിംഗ് ഒന്നും ആയില്ലല്ലോ, ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാറുണ്ടോ എന്നൊക്കെ ഇവളിങ്ങനെ വിളിച്ച് ചോദിക്കുകയാണ്. ഇവൻ അവിടെ നിന്നും പോയിട്ടുണ്ടായിരിക്കും. ഇവളാണെങ്കിൽ അന്ന് നൈറ്റിൽ തന്നെ അമ്മ അറിയാതെ മറ്റൊരു ഷെയ്മാന്റെ അടുത്തേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. അമ്മയുടെ ഒരു ഫ്രണ്ടൊക്കെ ആയിട്ടുള്ള അത്യാവശ്യം കഴിവുള്ള ആളായിരിക്കും കേട്ടോ. അമ്മ പറഞ്ഞിട്ടുള്ളത് ക്ലയൻസിന്റെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കണം എന്നല്ലേ, സോ ഞാനിത് ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്യോങ്വിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവള് പോകുന്നത്.
ഇവളാണെങ്കിൽ നൈസായിട്ട് അമ്മ നിങ്ങളെ പറ്റി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പൊക്കി അടിക്കുന്നതും ഈ ഒരു മന്ത്രം എഴുതി തരാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്രയ്ക്കും വാചാലയാകുന്നത്. അപ്പോൾ ഇയാളാണെങ്കിലും അതായത് ഇയാളുടെ കയ്യിലുള്ള അതേ വാള് തന്നെ അമ്മയുടെ അടുത്തുണ്ട്. സോ ഞാനിങ്ങനെ എഴുതി തന്നു എന്ന് നിന്റെ അമ്മ അറിഞ്ഞാൽ ആ വാളുകൊണ്ട് എന്നെ വെട്ടത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നതും ഏയ് അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ കുറച്ച് പൈസ അങ്ങ് നീട്ടുകയാണ്. ആ ക്ലയൻറ്റ് ആൺകുട്ടിയായിരിക്കില്ലെന്ന് ഇയാൾ ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്ന ഇവളോട് എന്താ റൊമാൻസ് വല്ലതും ആണോ എന്നാണ് ഇയാൾ തിരിച്ച് ചോദിക്കുന്നത്. ആ നൈസായിട്ടെന്നൊക്കെ ഇവള് പറയുമ്പോൾ ആ തോന്നി എന്ന് പറയുന്ന ഈ ഷെയ്മാനാണെങ്കിൽ ഇവൾ അത്യാവശ്യം പൈസ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ മന്ത്രങ്ങളൊക്കെ അങ്ങ് എഴുതുന്നുണ്ട്. എന്നാൽ ഇവളാണെങ്കിലും ഏ ഇത് വൃത്തിയായില്ലേ ഇത് ശരിയായില്ലേ എന്നൊക്കെ പറഞ്ഞ് അത് കീറിക്കളയുന്നതും ഇയാളെ ശരിക്കും ബുദ്ധിമുട്ടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ വരെ ഇരുന്നിട്ടാണ് കുറച്ച് മന്ത്രങ്ങളൊക്കെ അങ്ങ് എഴുതി വാങ്ങിക്കുന്നതും ഗ്യോങ്വു ഞാൻ നിന്നെ രക്ഷിക്കൂടാ എന്നൊക്കെ പറഞ്ഞ് ഇവളെ ഹാപ്പിയാകുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസം സ്കൂളിലേക്ക് വരുന്ന ജിഹോ കാണുന്നത് ആ സ്പെക്സുകാരനെ ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്നതും അതായത് ടോയ്ലറ്റിൽ വെച്ചിട്ട് ഇവന് അത്യാവശ്യം നല്ല ആക്രമണമൊക്കെ ഉണ്ടായിട്ടുണ്ട്, എന്തോ വെള്ളം കുടിച്ചിട്ട് എന്തോ പ്രശ്നമായതാന്നൊക്കെ പറഞ്ഞ് മറ്റു പിള്ളേഴ്സൊക്കെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഇവൻ എന്തൊരു ഡൗട്ടൊക്കെ തോന്നുന്നുണ്ട്. പതിവ് പോലെ തന്നെ ഇവള് മതിൽ ചാടിയിട്ടാണ് കേട്ടോ സ്കൂളിലേക്ക് വരുന്നത്. ഓ വന്നോ, ലേറ്റ് ആയല്ലോ എന്നൊക്കെ ഇവളെ കാണുമ്പോൾ ഫ്രണ്ട്സ് പറയുന്നുണ്ട്. ഇവളാണെങ്കിലോ ഗ്യോങ്വിനെ നോക്കിയിട്ട് ഞാൻ നിന്നെ എന്തായാലും രക്ഷിക്കും, അയ്യോ ഇതെന്താ ബ്ലററായിട്ട് എല്ലാം കാണുന്നതെന്ന് പറഞ്ഞ് ഇവള് നൈസായിട്ട് അവിടെ കുഴഞ്ഞു വീഴുന്നുണ്ട്. കറക്റ്റായിട്ട് ഇവള് ജിഹോ പിടിക്കുന്നതും ഇവളാണെങ്കിലോ ജിഹോയോട് അതെ തലേ ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ലേ, എന്നെ ഒന്നും അവിടെ കൊണ്ടുപോയി കിടത്തു എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ സുഖമായിട്ട് നേഴ്സിംഗ് റൂമിൽ കിടക്കുന്ന സെയോനയെ കാണിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ക്ലാസ്സിൽ പെൺകുട്ടികളൊക്കെ തന്നെ ചെറിയ ചെറിയ നോട്ട് പാഡ് ഉണ്ടാക്കിയിട്ട് ഇന്ന സ്ഥലത്തേക്ക് വരൂ, ഇന്ന കഫേയിലേക്ക് വരൂ എന്നൊക്കെ ചോദിച്ച് ഗ്യോങ്വിന് കൊടുക്കുകയാണ്. ഇവനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല ഒക്കെ അങ്ങ് ചുരുട്ടിക്കൂട്ടി കളയുന്നുണ്ട്. ഇതേ ടൈമിൽ ഉറങ്ങുന്ന സയോനയാണെങ്കിൽ ഒരു ബാഡ് ഡ്രീം കാണുന്നുണ്ട് കേട്ടോ. ചെറുപ്പത്തിലുള്ള ഇവള് കിടന്ന് കരയുന്നതും ഞാൻ ഇനി ഇങ്ങനെ ഗോസ്റ്റിനൊന്നും കാണുന്നില്ല, നല്ല കുട്ടിയാകാം, എന്നെ വിട്ടു പോകലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവള് കരയുന്നത്. ഇവളാണെങ്കിൽ ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോൾ അവിടെ ഒരു നോട്ട് പാഡ് ഉണ്ടായിരിക്കും ജിഹോടെ. എണീപ്പിക്കുന്നില്ല ബായ് എന്ന് പറഞ്ഞ നോട്ട് പാഡ് കാണുമ്പോഴാണ് ക്ലാസ് കഴിഞ്ഞു എന്ന് ഇവൾക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ആ മന്ത്രങ്ങളൊക്കെ ഇന്ന് ഗ്യോങ്ങിവിന് കൊടുക്കേണ്ടതായിരുന്നു, പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവള് സാഡ് ആകുന്നതും പിന്നീട് ഈ അമ്മൂമ്മേനെ വിളിച്ചിട്ട് ഇതൊക്കെ കൊടുക്കണല്ലോ ഒരു മീറ്റിംഗ് വെക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും ഷോ ഈ ഒരു മന്ത്രങ്ങളൊക്കെ അവന് നേരിട്ട് കൊടുത്തിട്ട് ഒരു റൊമാൻസ് ഒക്കെ ബിൽഡപ്പ് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ കണ്ടില്ലേ അവസ്ഥ ഇങ്ങനെയായി പോയി എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഓൾഡ് ലേഡി ആണെങ്കിൽ അതിന് മോളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് മോൾക്ക് താല്പര്യമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അല്ല അത് പിന്നെ സ്നേഹിക്കുന്ന ആളുടെ മുന്നിൽ വെളിപ്പെടുത്തിയ ഒരു പ്രശ്നവുമില്ല. സ്പൈഡർമാൻ കണ്ടിട്ടില്ലേ, ആള് എംജെനെ കിസ് ചെയ്യുന്ന ടൈമിൽ മാസ്ക് മാറ്റിയിരുന്നു എന്ന് പറയുമ്പോൾ മാസ്ക് പകുതിയേ മാറ്റിയിരുന്നുള്ളൂ എന്ന് ഓൾഡ് ലേഡി തിരിച്ചു പറയാണ്. ആണോ, ആ അത് ചിലപ്പോൾ ഫസ്റ്റ് കിസ് ആയതുകൊണ്ട് നാണം വന്നിട്ടായിരിക്കും ഇവള് പറയുന്നതും. അതെ അപ്പുറത്തുള്ള അമ്മ ഇതൊക്കെ അറിഞ്ഞ് എന്താ സംഭവിക്കാന്ന് അറിയാലോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് സംഭവിക്കാൻ, അമ്മ പറയുന്നതല്ലേ എല്ലാം നടക്കുന്നേ, ഇതിപ്പോൾ ഇങ്ങനെ അങ്ങ് നടക്കട്ടെ എന്നൊക്കെ ഇവളവിടെ പറയാണ്. അങ്ങനെ ആ അമ്മും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവൾ പ്രതീക്ഷിച്ചതുപോലെ ഗ്യോങ്വു എത്തുന്നില്ല. കൊച്ചുമോൻ എവിടെ പോയി എന്ന് പറയുമ്പോൾ അതായത് അവനിതിലൊന്നും വിശ്വാസമില്ലേ, അന്ന് തന്നെ ഞാൻ ഒരുപാട് നിർബന്ധിപ്പിച്ചിട്ടാ കൊണ്ടുവന്നേ, ഇത് എനിക്ക് തന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അത് പറ്റത്തില്ല, ഇത് ആളുടെ കയ്യിൽ തന്നെ നേരിട്ട് കൊടുക്കണം, എന്നാലേ എഫക്റ്റീവ് ആവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഈ അമ്മൂമ്മയാണെങ്കിൽ അപ്പോൾ തന്നെ ഗ്യോങ്വുവിനെ വിളിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ വരുന്ന ടൈമിൽ രാത്രിയായിട്ടും ഇവന്റെ ഹാൻസം ആയിട്ടുള്ള ഫേസിന് ഒരു മാറ്റമില്ല എന്നൊക്കെ പറയുന്ന ടൈമിലാണ് ഇവൻ മൊത്തം നനഞ്ഞു വരുന്നത് ഇവൾ ശ്രദ്ധിക്കുന്നത് കേട്ടോ. ഇവൾക്ക് അങ്ങനെ കാണാൻ കഴിയുകയാണ്. ഇതിലൂടെ ഇവൻ മുങ്ങി മരിക്കുകയാണ് ഉണ്ടാവുക എന്ന് ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇതേ ടൈമിൽ ജുൻഹോയാണെങ്കിലും വീട്ടിൽ ഫ്രഷ് ആകുന്ന ടൈമിൽ ആലോചിക്കുന്നത് നേരത്തെ ഇവളെ കാണാൻ വന്നപ്പോൾ എന്നെ വിട്ടു പോകല്ലേ, ഇനി ഞാൻ ഗോസ്റ്റിനെ കാണില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വപ്നം കണ്ട് പിറുപിറുക്കുന്ന ഒരു സീൻ ജുൻഹോ കണ്ടിരുന്നു കേട്ടോ. അവനൊരു വിഷമമൊക്കെ തോന്നിയിരുന്നു. ഇവളാണെങ്കിലും ഈ മന്ത്രങ്ങൾ എഴുതിയ പേപ്പേഴ്സൊക്കെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞ് വലിയ കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ഇവനാണെങ്കിൽ എത്ര രൂപയാണ് വേണ്ടേ, 1 മില്യൺ ആണോ 10 മില്യൺ ആണോ ഓരോന്നിന് വെച്ചെന്നൊക്കെ തിരിച്ച് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ അല്ല അത് പിന്നെ പൈസ എന്നൊക്കെ പറഞ്ഞ്, അതായത് വെറുതെ കൊടുക്കുകയെന്ന് ഇവൾക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഈ പൈസ എന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കാൻ വരുമ്പോഴേക്കും നിങ്ങളെ പോലെയുള്ള ഈ ഷെയ്മാനൊക്കെ കുറേ കണ്ടിട്ടുണ്ട്, നിങ്ങളിതൊക്കെ ചെയ്യുന്നത് വെറും പണത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ എന്നെ രക്ഷിക്കാനൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ ഇതിലൊന്നും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് ഇവൻ ഒരുപാട് മോശമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. കുറേ അതിര് വിടുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഇവളാണെങ്കിൽ ജസ്റ്റ് ഒരെണ്ണം വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് സംസാരിക്കുന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ല, ഈ തട്ടിപ്പിലൊന്നും ഞാൻ വീഴത്തില്ല എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുമ്പോൾ ഇവൾക്കാകെ എന്തോ പോലെയാകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവൻ മുങ്ങി മരിക്കുന്നാണല്ലോ ഇവൾ കണ്ടത്, സോ എങ്ങനെയെങ്കിലും ഇവനെ രക്ഷിക്കണം, ഇനി 21 ദിവസം മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇവൾ അവിടെ ചിന്തിക്കുന്നുണ്ട്. പിറ്റേ ദിവസം ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സെയോനയാണെങ്കിൽ ഈ മുങ്ങി മരിക്കാൻ പറ്റിയ സ്ഥലം ഒരുപാടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ നീ എന്ത് തേങ്ങ പറയുന്നതെന്നാണ് ജിഹോ തിരിച്ച് ചോദിക്കുന്നത്. ഇവളാണെങ്കിൽ ആ 100-ൽ കൂടുതൽ സ്ഥലങ്ങളുണ്ട്, ഒരു കാര്യം ചെയ്യും, അവനോട് നേരിട്ട് ചോദിച്ചാൽ എങ്ങോട്ടാ പോകുന്നതെന്ന്, അത് ചിലപ്പോൾ സംശയമാവൂലെന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുന്ന ടൈമിലാണ് ഗ്യോങ്വു അങ്ങോട്ട് വരുന്നതും ഇവളുടെ ഈ മന്ത്രമൊക്കെ എഴുതിയ പേപ്പേഴ്സ് കാണുന്ന ജിഹോയാണെങ്കിൽ അതെ ഇതിൽ നിന്ന് ഒരു പേപ്പർ ആ സ്പെക്സുകാരന് കൊടുത്തൂടെ, അവനാണെങ്കിൽ കഴിഞ്ഞ ദിവസം പ്രേതത്തെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഹെൽപ്പ് ചോദിച്ചതാ, ഞാനാണെങ്കിൽ അത് ചെയ്തൂല്ലേ, എന്തോ ഡൗട്ട് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ല, ഇത് മൊത്തം ഗ്യോങ്വിനുള്ളതാണെന്ന് പറയുന്നതും അതെന്താ ഒരെണ്ണം അവന് കൊടുത്തെന്ന് ചോദിക്കുന്ന ജിഹോയോട് അത് പിന്നെ അവൻ ഗ്യോങ്വുവിന്റെ അത്രയ്ക്ക് ഹാൻസം അല്ല എന്ന് ഇവളുടെ മറുപടി കേട്ട് എന്തു വാടി നീ എന്ത് സാധന എന്നൊക്കെ ഇവൻ അവിടെ തിരിച്ച് ചോദിക്കുന്നുണ്ട്. പിന്നീട് ഇവളുടെ നേരെ ഗ്യോങ്വു വരുന്നത് കണ്ടിട്ട് ഇവള് നൈസായിട്ട് അവിടുന്ന് സ്കൂട്ട് അടിക്കുകയാണ് കേട്ടോ. ഇവളിങ്ങനെ അറിയാത്ത പോലെ ചുമരൊക്കെ ചാരി നിൽക്കുന്ന ടൈമിലാണ് ഈ ചുമരിലൊക്കെ ഈ കൈപ്പത്തി ഇവൾ കാണുന്നത് കേട്ടോ. അതായത് ഒരു സ്പിരിറ്റിന്റെ ആയിരിക്കും, ഇവൾക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇവൾ നോക്കുന്ന ടൈമിൽ അത് മെൻസ് റൂമിലേക്കാണ് പോയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുകയാണ്. പിന്നീട് ക്ലാസ് കൂടുന്ന ടൈമിൽ ഇവൾ ക്ലാസ്സിലുണ്ടായിരിക്കില്ല. ഈ സെയോൻ എങ്ങോട്ട് പോയെന്ന് ചോദിക്കുമ്പോൾ പിള്ളേഴ്സൊക്കെ കളിയാക്കുന്നുണ്ട് കേട്ടോ. വല്ല സ്ഥലത്തും ഉറങ്ങി വീണിട്ടുണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ജിഹോയാണെങ്കിൽ റെസ്റ്റ് റൂമിൽ പോയിരിക്കുകയാണെന്നാണ് അവിടെ പറയുന്നത്. ഇവളാണെങ്കിൽ നൈസായിട്ട് ക്ലീനിങ് ചെയ്യാനെന്നുള്ള ബോർഡ് ഈ മെൻസ് ടോയ്ലറ്റിന്റെ അവിടെ വെച്ചിട്ട് അകത്തേക്ക് കയറുന്നതും അവിടെ മൊത്തം അങ്ങ് നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആ പയ്യനിരിക്കാറുള്ള അതേ റെസ്റ്റ് റൂമിലിരിക്കുന്നതും തൊട്ട് മുകളിലായിട്ട് ആ ഗോസ്റ്റ് വരുന്നുണ്ട്. എന്നാൽ ഇവളാണെങ്കിലും നൈസായിട്ട് ആ നീ ആരാ എന്ത് വേണമെന്നങ്ങ് തിരിച്ച് ചോദിക്കുകയാണ്. അതായത് ഇവൾക്ക് പ്രത്യേകം പവറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഗോസ്റ്റിന്റെ ഒരു പണിയും ഇവളുടെ അടുത്ത് നടക്കുന്നില്ല. ഈ ഗോസ്റ്റ് ആണെങ്കിൽ പാവം കുട്ടിയുടെ പോലെ ഇവളുടെ അടുത്ത് ഇങ്ങനെ ചുരുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അല്ല നിന്റെ ഉദ്ദേശം എന്താ, ഈ പയ്യന്മാരുടെയൊക്കെ ചോര കുടിച്ചിട്ട് ഇവരുടെ എനർജിയൊക്കെ അങ്ങ് എടുക്കാന്നല്ലേ, അതൊന്നും നടക്കാൻ പോകുന്നില്ല, നീ ചെയ്യുന്നത് തെറ്റാ, നിന്റെ വിഷമവും നിന്റെ ഈ പ്രയാസമൊക്കെ എനിക്ക് മനസ്സിലാകും, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, പക്ഷേ ഈ പിള്ളേരൊന്നും ചെയ്യരുത്, നീ എനിക്ക് വാക്ക് തരത്തില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു പിങ്കി പ്രോമിസ് ഒക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. ആ എന്തായാലും എനിക്ക് നിന്നെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നീ ഈ മെൻസ് റൂമിൽ നിന്നും എത്രയും പെട്ടെന്ന് ലേഡീസ് ടോയ്ലറ്റിലേക്ക് വരണം, അങ്ങനെയാണെങ്കിലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഇവൾ പോകാൻ നോക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് കുറച്ച് ബോയ്സ് എത്തുന്നത് കേട്ടോ. ഇവൾ ശരിക്കും അവിടെ ട്രാപ്പായി പോകുന്നുണ്ട്. ഈ പയ്യന്മാരാണെങ്കിൽ ആരും കാണാതെ സ്മോക്ക് ചെയ്യാനായിരിക്കും വന്നിട്ടുള്ളത്. സോ അവിടെ ഒരു റൂമിൽ ആളുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഇവരാണെങ്കിൽ നൈസായിട്ട് ഈ പുകയൊക്കെ ഇവളുടെ അടുത്തേക്ക് വിടുന്നുണ്ട് കേട്ടോ. ആരാന്നൊക്കെ ചോദിച്ചിട്ട് ഇവളാണെങ്കിലും കഷ്ടപ്പെട്ട് ചുമക്കാതൊക്കെ പിടിച്ചു നിൽക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ഗ്യോങ്വു എത്തുന്നത്. ഗ്യോങ്വുവിനെ കാണുന്ന ഈ പയ്യന്മാരാണെങ്കിൽ ആ നീയാണല്ലേ ആ പുതിയ ട്രാൻസ്ഫർ സ്റ്റുഡൻറ്റ്, കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും പിന്നീട് ഈ പയ്യന്മാർ അവിടെ നിന്നും പോകുന്ന ടൈമിൽ ഈ സ്പിരിറ്റ് ആണെങ്കിൽ വലിയ കാര്യമായിട്ട് പ്രോമിസ് കൊടുത്തു എന്നുണ്ടെങ്കിലും ഇവന്റെ ആ ഒരു പ്രസൻസ് വരുന്ന ടൈമിൽ ഈ സ്വഭാവമൊക്കെ അങ്ങ് മാറിയിട്ട് അവിടെ നിന്നും പൊങ്ങിപ്പോയിട്ട് ഇവനങ്ങ് സക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന ഇവൾക്ക് എങ്ങനെയാ പ്രതികരിക്കേണ്ടതെന്ന് അറിയുന്നില്ല. ഇവനാണെങ്കിലും ഈ വെള്ളത്തിലൊക്കെ മുങ്ങി മരിക്കാൻ പോകുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഇതൊരു വാട്ടർ സ്പിരിറ്റ് ആകുമല്ലോ. അപ്പോൾ ഇവളാണെങ്കിൽ ഒരു വഴിയില്ലാത്തത് കൊണ്ട് ആ ഒരു ടോയ്ലറ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്ന് അവിടെ ഒരു വാട്ടർ ഉണ്ടായിരിക്കും കേട്ടോ. സോ അത് വെച്ച് ഇവരെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയുന്ന ഇവളാണെങ്കിലോ അതങ്ങ് നൈസായിട്ട് ഈ ഗോസ്റ്റിന്റെ നേരെ അങ്ങ് ചീറ്റിയാണ്. പക്ഷേ അവിടെ ഗോസ്റ്റ് ഉള്ള കാര്യം ഈ ബോയ്സിന് അറിയത്തില്ലല്ലോ. വെള്ളം മൊത്തം ഈ സിഗരറ്റ് വലിക്കാൻ വന്ന ബോയ്സിന്റെ അടുത്തേക്കും അതുപോലെ ഗ്യോങ്വുവിന്റെ അടുത്തേക്കൊക്കെയാണ് ട്ടാകുന്നത്. ഇവരാണെങ്കിൽ ദേഷ്യത്തിൽ ഇവളെ നോക്കുന്നതും ഈ പൈപ്പൊക്കെ ഓഫ് ചെയ്യുന്ന ടൈമിൽ ഗ്യോങ്വു ആണെങ്കിൽ നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് ഇവള് ശരിക്കും കുഴഞ്ഞു പോകുന്നുണ്ട്. രക്ഷിക്കാനാണ് നോക്കിയത്, പക്ഷേ ഇതിപ്പോൾ ഇവർ കാണുന്നത് ഇവള് വീണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പോലെയാണല്ലോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.